ഇലോൺ മസ്കും യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള പോര് നാസയുടെ ഭാവി ദൗത്യങ്ങൾക്ക് ഭീഷണിയാകുമെന്ന ആശങ്ക. മസ്കിന്റെ കമ്പനിയായ സ്പേസ് എക്സ് ആണ് നാസയുടെ പ്രധാന പങ്കാളി. ഇതിനു പുറമെ ബഹിരാകാശ ഗവേഷണത്തിനുള്ള തുകയിലും ട്രംപ് ഭരണകൂടം ചിലവ് ചുരുക്കാനൊരുങ്ങുകയാണ്.
അന്താരാഷ്ട്ര സ്പേസ് സ്റ്റേഷനിലേക്ക് ആസ്ട്രോനോട്ടുകളെയും സാധന സാമഗ്രികളും എത്തിക്കാൻ നാസ ആശ്രയിക്കുന്നത് ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സിന്റെ ഫാൽക്കൺ 9 റോക്കറ്റുകളെയാണ്. ഇതിനു പുറമെ ചന്ദ്രനിലേക്ക് ആസ്ട്രോനോട്ടുകളെ എത്തിക്കാനും ഭാവിയിൽ ചൊവ്വയിലേക്ക് മനുഷ്യരെത്തിക്കാനും സ്പേസ് എക്സിന്റെ സ്റ്റാർഷിപ്പ് റോക്കറ്റിനെയാണ് നാസ ആശ്രയിക്കാനൊരുങ്ങുന്നത്. നേരത്തെ ചന്ദ്രനിലേക്ക് മനുഷ്യരെ അയക്കുന്നതിനായി നാസ സ്വന്തമായി സ്പേസ് ലോഞ്ച് സിസ്റ്റം അഥവാ SLS റോക്കറ്റുകൾ വികസിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ചിലവ് അനിയന്ത്രിതമായി വർദ്ധിച്ചതിനാൽ പദ്ധതി അമേരിക്ക പിൻവലിക്കാനൊരുങ്ങുകയാണ്. SLSന്റെ ഓരോ വിക്ഷേപണത്തിനും 410 കോടി ഡോളർ ചെലവിടേണ്ടി വരും. എന്നാൽ സ്പേസ് എക്സിന്റെ ഫാൽക്കൺ 9 റോക്കറ്റുകളുടെ വിക്ഷേപണത്തിനായി 10 കോടി ഡോളർ മാത്രമേ ചെലവ് വരുന്നുള്ളൂ. ഫാൽക്കൺ 9 പുനരുപയോഗിക്കാനാകുമെന്നതുകൊണ്ടാണ് ഈ ലാഭം. സ്പേസ് എക്സുമായുള്ള സർക്കാർ കരാറുകൾ പിൻവലിക്കുമെന്ന ട്രംപിന്റെ ഭീഷണി സത്യമാണെങ്കിൽ നാസയുടെ ചൊവ്വാ ദൗത്യവും ചാന്ദ്ര ദൗത്യവുമടക്കമുള്ള നിരവധി പദ്ധതികൾ മുടങ്ങാനാണ് സാധ്യത. സ്പേസ് എക്സിനെ സർക്കാർ തഴയുകയാണെങ്കിൽ ജെഫ് ബെസോസിന്റെ ന്യൂഗ്ലെനുമായിട്ടായിരിക്കും നാസയുടെ തുടർ കരാറുകളെന്നും റിപ്പോർട്ടുണ്ട്. Research desk 24.